സ്കൂളിൽ സയൻസ് എക്സിബിഷൻ ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ഉണ്ടാക്കണല്ലോ. ഗ്രാസ് കട്ടർ മെഷീനാണ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മളെ കാട് വായിക്കി മെഷീനേ. അപ്പൊ ഇതാ കുറേ ആൾക്കുരിത പണികളെല്ലാം എടുത്തിട്ട് അച്ഛനും മോനും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പം ഹെൽപ്പറായിട്ട് അച്ഛനുണ്ട് കേട്ടാ. പിന്നെ നമ്മളെ തലയിൽ അത്ര വലിയ താമസമില്ലാത്തത് കൊണ്ട് ആ പരിപാടി അവരെ തന്നെ ഏൽപ്പിച്ചു. അതിന് അച്ഛനും മോനും മിടുക്കനാണ്. കൂട്ടത്തിൽ ആമിയും, ഓളെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ അന്നിടുന്ന് പൊരിക്കും കേട്ടാ. അപ്പം ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളപ്പിൽ, കാട്ടിൽ, നമ്മൾ വളപ്പ് എന്നാണ് കേട്ടാ പറയാ, പറമ്പത്തിന്, പറമ്പിലേന്. അപ്പൊ അവിടുന്ന് കുറച്ച് കാട് പൊരിച്ചിട്ട് ഞാൻ നോക്കി. അപ്പൊ ഇതാ തെറിച്ച് പോകുന്നത് കാണുന്നില്ലേ? അപ്പൊ ഇത് അയിത്താട്ടിനത് നോക്കുന്നത് കേട്ടാ. അങ്ങനെ ബ്ലേഡ് കൊണ്ട് പോകുന്ന ആ ലെവലിൽ പോകുന്നുണ്ട് കേട്ടാ. അപ്പൊ അത് സൂപ്പറായി. ആ ഐഡിയ എന്റേതാണ് കേട്ടാ. ഈ ഒരു ഫാന് വാങ്ങിയിട്ട് പിന്നെ ആദ്യം അത് മാത്രമാണ് സാധാരണ ഇത്. ഞാൻ അതിൽ ബ്ലേഡ് എടുത്ത് പറ്റിച്ച് വെച്ചാൽ ശരിയാവൂലേ? പക്ഷെ എൻ്റെ ഒരു ബുദ്ധിയെ ആരോടും പറയണ്ട കേട്ടാ. അങ്ങനെ ഇതാ അങ്ങനെ ആക്കിയപ്പോ ഇതാ ശരിക്കും ഗ്രാസ് കട്ടർ മെഷീൻ തന്നെയായി കേട്ടാ. നല്ല രസമുണ്ട് കേട്ടോ. അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോന്ന കാണാൻ വേണ്ടിയിട്ട് ആവേശം കൂടി. ഞാൻ, ഐത്താട്ടൻ, അജ്വല്, ആമി. ഇത് ആമി കുറച്ച് കുശുമ്പത്തരം പിടിച്ചിട്ട് നിൽക്കുന്ന കേട്ടാ. ഓളെ കൈമിൽ ആരും കൊടുത്തിനില്ല ഈ സമയം വരെ. കാരണം ഇത് അജ്വലേട്ടൻ്റെ സാധനങ്ങളാണല്ലോ. അപ്പം പിന്നെ എനിക്കൊരവകാശമില്ലല്ലോ. ഈ അച്ഛനല്ലെങ്കിൽ അയിത്ത അജ്വലേട്ടനെയേ ഇഷ്ടമുള്ളൂ, അന്യ ആർക്കും വേണ്ടല്ല. എന്താ പറയാ എന്താ പറയാ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ അവിടെ നല്ലോണം നടക്കുന്നുണ്ട്. പിന്നെ എന്നാന്ന് പിന്നെ അജ്വലല്ലേ മോളെ ഇത് ചെയ്യേണ്ടത്, അപ്പൊ അജ്വലല്ലേ നോക്കേണ്ടത് എന്ന് പറയുമ്പോൾ കൂടുതൽ വഷളായി. അപ്പം ഇത് പിന്നെ അതായത് മുറിച്ചിട്ട സാധനം അജ്വലെടുത്ത് കാണിച്ചിരുന്നു കേട്ടാ. അമ്മ ഇത് സക്സസ് ആണ് എന്നല്ലാന്ന് ഇവള് പറ ഇവൻ പറയുന്ന കേട്ടാ. ഈ കുശുമ്പത്തരത്തിന് ഒരു മാറ്റമില്ലാണ്ട് തുടരുന്നു മക്കളെ, തുടരുന്നു. അപ്പൊ അജ്വലിന്റെ കയ്യിലും കൂടി കിട്ടിയപ്പോഴേക്കും ആമി ആകെ ക്ഷീണിച്ച് സങ്കടം വന്ന്, അല്ലെങ്കിലും അന്യായിരിക്കും ഇഷ്ടമൊന്നല്ലല്ലോ, അന്യായിരിക്കും വേണ്ടല്ലോ, അന്യ എന്നാ തവിട് കൊടുത്ത് വാങ്ങിയതാണോന്നായിരിക്കും ഓള് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ. അപ്പം അതാ ആമീന്റെ കൈമേലും കൊടുത്ത്. പിന്നെ അതൊരാവേശം, അച്ഛാ ഇത് നമ്മളെ വണ്ടി പോലെ ഉണ്ടല്ലേ, എന്നാക്കിയിട്ട് പോയത് വണ്ടി എന്ന് പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതാ അടിപൊളിയായിട്ട് ആമയും കാട് വായിക്കി. അപ്പൊ ഇനി ആർക്കെങ്കിലും കാട് വായിക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. Ajith K C, Ajwal K C, Anmiya K C ഇവരെ അറിയിച്ചാൽ ഇവരെ കാട് വായിക്കാൻ വരുന്നതായിരിക്കും. അപ്പം അജ്വലിന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഇത് അങ്ങനെയാണ് ഇതിങ്ങനെയാ. അമ്മേ നോക്ക്, ഞാൻ വെച്ചെന്ന പാമ്പങ്ങാറ്റാന്ന്, ഇപ്പൊ പാമ്പാന്നല്ല എല്ലാം അടിക്കും. അപ്പോഴേക്കൊരു പാ പൂമ്പാറ്റ, ബട്ടർഫ്ലൈ എന്ന് പറയാൻ പോയതാട്ടാ. നല്ല രണ്ട് കണ്ണുള്ള പൂമ്പാറ്റ. അത്ര അടുത്ത് പോയിട്ട് സൂം ചെയ്തെടുത്തിട്ട് അവൻ അനങ്ങിയിട്ടില്ല. ചത്തു പോയതാന്നോ? ഏ ചാവാൻ വഴിയില്ല, എന്നെ പേടിച്ചിട്ടിരിക്കുന്നയാന്നമ്മ. രണ്ട് കടലും വെച്ചിട്ട് നല്ല അടിപൊളി സംഭവമാണ് കേട്ടാ. ഇനി ഈ മങ്കീസിനെ കണ്ടാ അജ്വലിന്റെ ആമീന്റെ അങ്ങാറ്റൊരു കളിപ്പാട്ടാന്ന്. പച്ചക്കറിക്ക് കണ്ണുകൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവനെ അവിടെ കെട്ടിത്തൂക്കി. ഇപ്രാവശ്യത്തെ മഴ കൊണ്ട് അവനാകെ ജീർണനാവസ്ഥയിലായി കേട്ടാ. ഈ പിള്ളേരെ പിന്നെ പറഞ്ഞിട്ട് കാര്യം കാര്യമില്ല. ഞാൻ പറഞ്ഞേ നിർത്തിക്കോ നിർത്തിക്കോ, പക്ഷെ ഇവരെടുക്കുന്നുണ്ടാ. അപ്പൊ അസ്ഥാനത്ത് പിടിച്ചിട്ടാണ് ഇവരെ കളി. അപ്പൊ ഇതൊന്നും വോയിസ് ഓവർ കൊടുത്തിട്ടില്ലെങ്കിൽ സംഗതി മോശാവും. അയ്യോ കുരങ്ങൻ പറയുന്നതായിരിക്കും, അയ്യോ എന്നെ രക്ഷിക്കൂ, ഈ ആമി പെണ്ണെന്നെ ഉപദ്രവിക്കുന്നു, ഈ പെണ്ണിനെയും പിടിച്ചെവിടെയെങ്കും പോയാട്ടെ, അയ്യോ എന്നെ വേദനിപ്പിക്കുന്നേ. പാവം ഒരടിയും കൊടുത്തതിന്. നോക്കിയാട്ടെ അതിന്റെ കണ്ണ് കാണുമ്പോ തന്നെ പാവം തോന്നും. ഷോ എന്തിനാ എന്നോട് ഈ ചതി എന്നായിരിക്കും അവൻ പറയുന്നുണ്ടാവാ അല്ലേ. അപ്പൊ ഇതിന്റെ പണിപ്പുര എന്നും കഴിഞ്ഞില്ലേ ശിവനെ. അപ്പൊ ഇതാ അജ്വലിന്റെ സന്തോഷം കണ്ട, അതായി സക്സസ് ആയതിന്റെ സന്തോഷാന്ന് കേട്ടാ. ആ അജ്വലെ നിനക്ക് പല്ലിന് ക്ലിപ്പിടേണ്ട സമയമായി. ആ പിന്നെ ഇതാ ഉം ആ അപ്പൊ അജ്വൽ ഇങ്ങനെ തൊട്ടെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു വെറുതെ കൈമുറിയണ്ട കേട്ടോ അജ്വലെ, വെറുതെ വേണ്ടേ അങ്ങനെ ഇങ്ങനാന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ ആമി കൈവെക്കാൻ പോകുമ്പോ ഞാൻ നല്ലോണം കൊടുത്ത് വെറുതെ കൈ മുറിയണ, അവള് വെറുതെ ഷോ കളിക്കുന്നതാണെങ്കിൽ ഷോ അത് പിന്നെ ഇടങ്ങാറായി പോവല്ല. അതുകൊണ്ട് അവളെ ഞാൻ അവിടെ നിന്ന് മാറ്റി. മാറ്റിയിട്ടൊന്നുമില്ല, ആ പറഞ്ഞതിൻ്റെ കുശുമ്പാണ് അവിടെ കാണുന്നത്. അത്ര രസിച്ചിട്ടൊന്നുമില്ല തോന്നുന്നു അജ്വലിനെ ആക്കിയത്. ഞാൻ പറഞ്ഞ ആമി നിന്റെ സയൻസ് എക്സിബിഷന് നമുക്ക് ഇത് തന്നെ കൊണ്ടുപോവാം, വേണ്ട അനക്ക് പുതിയതാക്കി തന്നാ മതി, അങ്ങനെ എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ട എന്നാണ് ആമീന്റെ വർത്താനം. അപ്പൊ ഇതാണ് നടന്ന് പാട്ടെല്ലാം പാടി അങ്ങനെ ചറവറ പറഞ്ഞു. ഞാൻ ഞാൻ വോയിസ് ഓവർ ഒന്നല്ല, ഇത് ഞാൻ ഓൺ വോയിസിൽ തന്നെ കൊടുക്കും. ആമീന്റെ മുഖം നോക്കിയാട്ടെ, കുശുമ്പത്തരത്തിന്റെ ഉസ്താദ്. ഇനി ഇവർ സ്കൂള് വരുന്നതിന് മുന്നേ ഞാൻ pazhampori ആക്കാനുള്ള ശ്രമത്തിലായിരുന്നു കേട്ടാ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇനി സ്കൂള് വരുന്നതിന് തൊട്ട് മുന്നേ നടന്ന കലാപരിപാടികളെ.
കുറേ ആയി എണ്ണക്കടികളെല്ലാം ആക്കിയിട്ട്.
അപ്പം ഞാനിത് പിന്നെ pazhampori ആക്കാൻ വേണ്ടിയിട്ട് കുറേ ആയി എണ്ണ പലഹാരങ്ങളെല്ലാം ആക്കിയിട്ട്.
അപ്പം പരാതിപ്പെട്ടി തുറന്നിന് കുറച്ച് ദിവസങ്ങളായി. അപ്പം പിന്നെ നമ്മളെ മാസ്റ്റർ പീസ് ഐറ്റം എന്തെന്ന് pazhampori.
അപ്പം കുറേ പരാതികൾ കേട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ശരി എന്തെങ്കിലും ആക്കിക്കൊടുത്ത് കണ്ണു പൊട്ടിക്കണല്ലോ.
അവിടെ കോളിഫ്ലവറും അവിടെ മസാലയൊക്കെ പെരുപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് ആക്കിയിട്ടില്ല കേട്ടാ, കാരണം pazhampori ആക്കിയപ്പോഴേക്ക് ഒരുപാട് pazhampori.
പിന്നെ നമ്മളെ മാസ്റ്റർ പീസ് pazhampori. അപ്പം ഞാനവിടെ കോളിഫ്ലവർ മസാല തേച്ച് വെച്ചിരുന്നു.
അതുകൊണ്ട് തൽക്കാലം ഞാൻ അതിനെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നാളെ സ്നാക്സിന് കൊടുക്കാമല്ലോ.
കാരണം ഈ ആമിപ്പെണ്ണിന് അതിഷ്ടമല്ല, അജ്വലിന് pazhampori ഇഷ്ടമാണ്, പക്ഷെ അവന് കോളിഫ്ലവറും കൂടി നല്ല ഇഷ്ടമാണ്.
പക്ഷെ ഈ ആമിക്കത് ഇഷ്ടമല്ല, അത് അജ്വലിനെ ഇഷ്ടമുള്ളൂ. സാരമില്ല, അജ്വലിന് നാളെ എക്സിബിഷന് പോകുമ്പോൾ ഒരുപാട് അങ്ങ് കൊടുത്താൽ കുട്ടികളെപ്പരം അങ്ങ് കഴിച്ചോളും, അതവിടെ ചിലവാകും.
അപ്പം വാങ്ങിയതുണ്ട്, അത് പിന്നെ ചീഞ്ഞു പോകും നാളത്തേക്ക്. അപ്പം അതും അവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം പഴം ഇങ്ങനെ മുറിച്ചിട്ട് കഷ്ണം കുഞ്ഞി കുഞ്ഞി കഷ്ണങ്ങളാക്കി ഞാനില്ലേ ഈ മൈദപ്പൊടിയും കടലപ്പൊടിയെല്ലാം ഇട്ടിട്ട് പഞ്ചസാരയെല്ലാം ഇട്ടിട്ട് മിക്സിയിലിട്ട് കറക്കുക കേട്ടോ.
അജ്വലിനെ കോളിഫ്ലവറിനെ ഇഷ്ടമുള്ളൂ, എനക്കും ഇഷ്ടമാണ്. പിന്നെ പോട്ടെ, പഴമൊക്കെ മുറിച്ച് ഞാനിങ്ങനെ കുഞ്ഞി കുഞ്ഞാക്കിയിട്ടും നാലാക്കി പൊളന്നിട്ടും പിന്നെ എന്താ പറയുക നന്നായിട്ട് വട്ടത്തിൽ മുറിച്ചിട്ടും എങ്ങനെയാണ് ഞാൻ pazhampori ആക്കും.
അതാകുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടും. അപ്പം നല്ല ടേസ്റ്റും ഉണ്ടാവുമായിരിക്കും.
അപ്പം ഇതാ ഞാൻ മിക്സിയിലിട്ട് മൈദപ്പൊടിയൊക്കെ മിക്സിയിലിട്ടിട്ട് കറക്കിയിട്ടാണ് കേട്ടാ.
പക്ഷേ എങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ pazhampori വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം നോക്കലാണ്, കാരണം വെളിച്ചെണ്ണ ചൂടായിനോന്ന് അറിയില്ലല്ലോ.
അപ്പം എണ്ണ ചൂടായിനോ നോക്കിയതാണേ, തൊട്ട് നോക്കാൻ കഴിയില്ലല്ലോ, കൈ പൊള്ളൂലേ മോശേ.
കൈയിട്ട് നോക്കിയാൽ കൈ പൊള്ളൂല, കൈ പൊള്ളുമല്ലോ.
അതുകൊണ്ട് നോക്കി. അപ്പൊക്ക് നല്ലോണം ചൂടായിട്ടുണ്ട്.
അപ്പോൾ ഇതാ pazhampori ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് ഓരോന്നായിട്ട് കോരി കോരി വാരി വാരി ഇടാം അല്ലേ?
അപ്പോൾ അയിത്താട്ടം കണ്ണിൻ്റെത് ചെയ്തതുകൊണ്ട് കുറച്ച് റെസ്റ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്കും ഇതന്നെ എന്തെങ്കിലും ആയിട്ട് വേണ്ടി വരും വൈകുന്നേരം ആകുമ്പോൾ.
കോരി കോരിയിട്ടാണോ വാരി വാരിയിട്ടാണോ ഇനി നമ്മൾ പറയാ? ആ, അങ്ങനെ തന്നെ.
അപ്പം ഇന്ന് പഴംപൊരിയിൽ പിടിച്ചു.
പിന്നെ അയിത്താണ്ണും വീട്ടിലുണ്ട്.
pazhampori മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടാ.
അപ്പം പിന്നെ എന്തെങ്കിലുമായിട്ട് വേണം ചായക്ക്.
പിന്നെ ഇത് pazhampori ആക്കുമ്പോഴേക്ക് അത് പാടായി. എന്നിട്ട് ഞാൻ കോളിഫ്ലവർ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്.
അങ്ങനെ ഇതാ ചായ ഏകദേശം അല്ല ഒരു സൈഡായി, അടുത്ത സൈഡ് മറിച്ചിട്ടു.
നാളെ സ്നാക്സിൻ്റെ ഐറ്റം ഇതാണ്.
പിന്നെ നമ്മൾ കോരി മറിച്ചിട്ട് ഈ പഴംപൊരിയെല്ലാം എൻ്റെ
ആമിക്ക് പറ്റൂല, ഓക്ക് പഴം പാട്ടി അങ്ങാറ്റാക്കി കൊടുത്തിട്ട് കണ്ണുപൊട്ടേക്കാം.
അജ്ജലിന് ഇത് ഇഷ്ടം. നാളെ പിന്നെ സയൻസ് എക്സിബി എക്സിബിഷൻ നടക്കുന്നതുകൊണ്ട് കുട്ടികൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമല്ലോ, അത് മൊത്തം അവരവിടുന്ന് കഴിക്കും.
യൂട്യൂബ് വീഡിയോസിൽ ഫുൾ pazhampori ആയിരുന്നു കേട്ടോ. പിള്ളേർക്ക് ഇതാണ് ഇഷ്ടം, ഇഷ്ടമുള്ളതല്ലേ നമ്മളാക്കി കൊടുക്കുമല്ലോ. അപ്പൊ വീഡിയോ എടുത്തു തരാൻ അയിത്താനുള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
പിന്നെ ഞാനും കണ്ടാ തിന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പിന്നെ തെച്ചു അജ്വലിന് തന്നെ കൊടുത്തയച്ചാൽ അനക്ക് പിന്നെ അലമ്പില്ലല്ലോ.
അപ്പൊ ഇതാ pazhampori, ഫസ്റ്റ് ട്രിപ്പ് pazhampori ready.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് pazhampori ഇതാ മക്കനെ മക്കളെ മക്കളെ റെഡി ആയിട്ടുണ്ട്.
ആർക്കാ വേണ്ടേ? മൂന്നെണ്ണേ ഉള്ളൂ, മൂന്നാൾ വന്നിട്ട് എടുത്തോ വേണമെങ്കിൽ കേട്ടാ. ഇനി അടുത്ത ട്രിപ്പ് ഇടാട്ടാ. മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടാ മതി, വെറുതെ എന്തിനാ തിക്കും തിരക്കും.
അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഇത് പാടാണോ ഫ്രിഡ്ജിൽ വെക്കണം മാവ്.
ആള് കൂടുമ്പോ വണ്ണം വെക്കൂല, അങ്ങനെയല്ലേ അല്ലേ?
എന്നിട്ട് പറഞ്ഞ് വേണ്ട, എല്ലാവരും കൂടി കഴിക്കൂലേ, തീരുമല്ലോ. അപ്പം ഏകദേശം കുറേ കാലത്തിന് ശേഷമാണ് എണ്ണ പലഹാരം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അതവിടെ തീർന്നു കേട്ടോ.
അങ്ങനെ ഇതാ അടുത്ത ട്രിപ്പ് നമ്മളിട്ട്. അപ്പൊ ഞാനെന്ത് പണിയെടുത്ത് ഇതൊക്കെ ആയി ചായയെല്ലാം ആയി നമ്മളിതാ പുറത്ത് പോയിരുന്നു.
എന്നിട്ടിതാ ഇതെല്ലാം ആക്കിയതിന് ശേഷം മക്കളെ കാത്ത് നിൽക്കലാന്നേ. അപ്പോഴത്തേക്ക് അജ്ജ അജ്ജല് വന്ന് ആമി വന്നു.
അപ്പോഴേക്കും ആമി വന്നിരുന്നിട്ടുണ്ട് കേട്ടാ. ആമി വന്ന് കേട്ടോ സ്കൂളും വിട്ടിട്ട്.
ആമി റെഡിയായിട്ട് അജ്ജലിനും അജ്ജലിനെയും കൂടി വെയിറ്റ് ചെയ്യലാണ്.
അപ്പൊ അജ്വലിനെ വെയിറ്റ് ചെയ്തിരിക്കലാണ്. അപ്പൊ അജ്വലിനെ വെയിറ്റ് ചെയ്യുന്ന സമയമാകുമ്പോഴേക്കും അയിത്താട്ടൻ ഇതിൻ്റെ അകത്ത് എന്താണ് എന്താണ് സംഭവം, ഈ ഗുണ്ട് എന്നുള്ള ഒരു ഇതുണ്ട്, നമ്മളെ കണ്ണൂരുകാരതാ, നല്ല തമാശ കേട്ടാ.
അപ്പോൾ ഈ ഐത്താട്ടൻ എന്തോ വീഡിയോസ് കാണലാന്ന്. ഈ വീഡിയോ നിങ്ങൾ കാണലുണ്ട്, ഗുണ്ട് എന്നുള്ള നല്ല തമാശയാട്ടാ, നമ്മളെ കണ്ണൂർ ഭാഷ.
അത് കേട്ടിരുന്നു.
അങ്ങനെ അതും കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും.
അപ്പോഴേക്കും അജ്വൽ എത്തിന് കേട്ടാ.